ി പറഞ്ഞത് സ്വഹാബ അഞ്ച് കാര്യങ്ങളിൽ നോക്കുന്നത് തന്നെ ഇവാദത്താ ഈ കണ്ണുകൊണ്ട് നോക്കാൻ പറഞ്ഞത് െ തങ്ങള് പറഞ്ഞല്ലോ അഞ്ച് കാര്യങ്ങളിൽ നോക്കിയാൽ കൂലിയാണ് പറഞ്ഞു കണ്ണുകൊണ്ട് കാണണ്ട അഞ്ച് കാര്യങ്ങൾ എന്താ പഠിക്ക ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നീയൊന്ന് കാണണേ ജീവിതത്തിൽ ജീവിതത്തിലൊരിക്കലെങ്കിലും നീയൊന്ന് കാണണേ തങ്ങള് പറഞ്ഞു കൂലി കിട്ടുന്ന ഒന്നാമത്തെ കാഴ്ച ഏതെന്നറിയുമോ അതല്ലാൻ പരിശുദ്ധമായ कृालयम യം ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നീ ഒന്ന് പോയി കാണേണ്ടല്ല അള്ളാന്റെ മക്കത്ത് ചെന്നിട്ട് പരിശുദ്ധമായ കഴബാലയത്തിന്റെ കണ്ണുകൊണ്ടൊന്ന് കാണു ചിലരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ മോഹമാ പക്ഷേ നമ്മളിൽ പലരുമുണ്ട് പഠിച്ചവനെ സിംഗപ്പൂര് പോകും ബാംഗ്ലൂർ പോകും മൈസൂർ പോകും ഊട്ടിയിൽ പോകും കൊടേക്കനാലിൽ പോകും എല്ലാ സ്ഥലങ്ങളും പോയി കാണുന്നവരുണ്ട് പക്ഷേ ഇന്നുവരെ മക്കത്ത് പോയിട്ടുണ്ട് മദീനത്ത് പോയിട്ടുണ്ട് പരിശുദ്ധ കാപാലയം കണ്ടിട്ടുണ്ട് സമ്പത്താർക്ക് വേണ്ടി വെച്ചിരിക്കുകയാണ് അള്ളാഹുവിന്റെ പ്രവാചകനാണ് പറഞ്ഞത് നാളെ നാളെ ചോദിക്കും നിനക്ക് എന്തെങ്കിലും വേണോ അല്ലാഹുവേ എന്നെ ആരെല്ലാം വന്ന് കണ്ടോ അവർക്ക് നീ സ്വരമ കൊടുക്കണേ അള്ളാതിനായി

കല്ല് നാളെ നിന്നെ സ്വർഗത്തിൽ കൊണ്ടുപോവുകയാ അല്ലാഹു അതിനോടും ചോദിക്കും നിനക്കെന്തേ വേണ്ടത് എന്നെ ആരെല്ലാ ചുംബിച്ചോ അല്ലാ അവർക്ക് നീ സ്വർഗമ കൊടുക്കണേ അല്ലാ എന്റെ പ്രിയപ്പെട്ടവരെ മദീനത്ത് പോകണ്ട് മസ്ജിദി കാണണ്ട് മുത്ത കാണുണ്ട് മുത്തിനെ ബിഗഡറ ഉല കാണണ്ട് എന്തിനാ ഉസ്താദേ പൈസ മടക്കിയിട്ട് മദീനത്ത് പോയിട്ട് മസ്ജിദ് കാണും

മുത്തിന് റൗല കണ്ടാല് അജ്മീറിൽ പോയവര് നാഗൂര് പോയവര് ഏർവാടിയിൽ പോയവര് മുത്തുപേട്ടയിൽ പോയവര് എന്റെ പ്രിയപ്പെട്ടവരെ എല്ലാ കബറുകളും നിങ്ങൾ സിയാറത്ത് ചെയ്തല്ലോ എങ്കിലിന്റെ റൗല കണ്ടിട്ടുണ്ടോ മുത്തിന് കൊട്ടാരം കണ്ടിട്ടുണ്ടോ എന്റെ പ്രിയപ്പെട്ടവരെ ആരെങ്കിലും അള്ളാഹുബിന്റെ റസൂരിന്റെ റൗല കണ്ടാല്

ആരെങ്കിലും എന്നെ എൻ്റെ സിയാറത്ത് ഞാൻ കൊണ്ടുപോകും പറയുന്നത് ആരെങ്കിലും എന്നെ വന്ന് കണ്ടാ എന്റെ മദീനത്ത് വന്ന് എന്നെ സിയാറത്ത് ചെയ്താ

ഭൂമിയിലെ സ്ഥലവാ അതുകൊണ്ടാ പറഞ്ഞത് മക്കത്ത് പോകണം മദീനത്ത് പോകണം ചിലരുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ അതിനു അതിനുവേണ്ടി ജീവിച്ചവരുണ്ടല്ലോ അതിനുവേണ്ടി ജീവിച്ചവരുണ്ടല്ലോ എന്റെ പ്രിയപ്പെട്ടവരെ മദീനയെ സ്നേഹിക്കണം റസൂലുള്ള പറയുകയാ ഏതെങ്കിലും ഒരു മനുഷ്യൻ്റെ മദീനയെ സ്നേഹിച്ചാൽ എന്റെ നാടിനെ സ്നേഹിച്ചാ നാട്ടിൽ മരണപ്പെട്ടാൽ പറയുകയാണ് മദീനയെ സ്നേഹിക്കണം മദീനയിൽ വന്നു മരണപ്പെടണം അല്ലാഹുവേ ഒരാറടി മണ്ണ് തരണേ അല്ലാ പലരുടെയും ഏറ്റവും വലിയ നാളെ നമ്മളെ കൊണ്ടുപോകുമെന്ന് റസൂലുള്ളാഹി തങ്ങൾ പറയുമ്പോൾ ഒരു ചരിത്രം പറയട്ടെ മദീനയിൽ ഉംറയ്ക്ക് റൗദ സിയാറത്ത് ചെയ്യാൻ ഇസ്ലാമിന്റെ ഭരണാധികാരിയുടെ സ്വപ്നത്തിലേക്ക് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വപ്നത്തിൽ വന്ന് പറഞ്ഞു കൊടുക്കുകയാ നാടകൊരു മനുഷ്യന് നിന്ന് നിന്നിവിടേക്ക് വരും പഴുതാതിൽ നിന്നൊരു പ്രായമുള്ള മനുഷ്യൻ എന്റെ മദീരയിലേക്ക് വരുന്നുണ്ട് ആ മനുഷ്യനെ ഈ നാട്ടിൽ കാലുകുത്താൻ അനുവദിക്കാൻ പാടില്ല പഠിച്ചവനെ ഭരണാധികാരി സ്വപ്നം കാണുകയാണ് പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റു തന്റെ അനുയായികളെ വിളിച്ചു കൂട്ടി തന്റെ പട്ടാളത്തിനെ വിളിച്ചു കൂട്ടി എന്നിട്ട് ഭരണാധികാരി പറഞ്ഞ് നാടപൊരു മനുഷ്യൻ വരുന്നുണ്ട് ും അതിർത്തിയിൽ പോയി നിൽക്ക് ഒരു മനുഷ്യൻ വരുന്നുണ്ട് ആ മനുഷ്യന്റെ അടയാളങ്ങൾ ആ മനുഷ്യനെ ഈ മണ്ണിൽ കാല് കുത്താൻ പോലും അനുവദിക്കരുത് ഭരണാധികാരി ഓടറാട് പട്ടാളക്കാർ മുഴുവനും പോയി നിൽക്കുകയാണ് ഭരണാധികാരി അടയാളം പറഞ്ഞു കൊടുത്തു എന്താ റിയുമോ ഒരു പ്രായമുള്ള മനുഷ്യനാട് ചുമലിലൊരു ചുമടുണ്ടാകും അള്ളാഹുവേ ആ മനുഷ്യന്റെ മുന്നിൽ മുഹമ്മദുർ റസൂ പേര് പറഞ്ഞു കഴിഞ്ഞാ ആ മനുഷ്യന് പിടഞ്ഞ് താഴെ വീഴും അതാണ് ആ മനുഷ്യന്റെ അടയാളം ഭരണാധികാരി പറഞ്ഞു കൊടുക്കുമ്പോ എല്ലാവരും പോയി കാത്തു നിൽക്കുകയാള് രാവിലെ മുതൽ വൈകുന്നേരം വരെ കാത്തുനിന്നു വന്നവരെ എല്ലാവരെയും ടെസ്റ്റ് ചെയ്ത് നോക്കി അവസാനം മകരുവിന്റെ സമയത്തോടടുക്കുമ്പോ ഒരു പ്രായമുള്ള മനുഷ്യനിങ്ങനെ വേച്ച് വേച്ച് നടന്നു വരികയാ ഒരു ചുമടും വെച്ചുകൊണ്ട് ഒരു കെട്ട് വെച്ചുകൊണ്ടിങ്ങനെ നടന്നു വരികയാട് യജമാനം പറഞ്ഞു കൊടുത്ത അടയാളങ്ങളൊക്കെ ആ മനുഷ്യനടുത്ത് വന്നപ്പോ പട്ടാളക്കാർ പറഞ്ഞു മുഹമ്മദ് പ്രവാചകന്റെ പേര് കേട്ടപ്പോ അറിയാതെ പറഞ്ഞു പോയി താഴേക്ക് വീണോ പടച്ചവരേ ഭരണാധികാരി പറഞ്ഞ മനുഷ്യനിതാട് പട്ടാളക്കാർ പറഞ്ഞു നിങ്ങളെ കടക്കാൻ അനുവദിക്കില്ല അവിടെ നിന്ന് തിരിച്ചുവിടുകയാണ് അവിടെന്ന് തിരിച്ചുവിടുകയാണ് ഈ മനുഷ്യൻ ബാദാദിൽ നിന്ന് നടന്നാണ് വരുന്നത് ഓരോ പ്രാവശ്യം ഇങ്ങനെ വരുമ്പോഴും പടച്ചവരേ മുത്തിനവിവന്ന് സ്വപ്നത്തിൽ പറഞ്ഞു കൊടുക്കും ആ മനുഷ്യനെ തിരിച്ചുവിടുകയാണ് മുപ്പത്തിരണ്ട് പ്രാവശ്യം എങ്ങനെ തിരിച്ചുവിട്ടു മുപ്പത് മുപ്പത്തിരണ്ട് പ്രാവശ്യം അവിടെ നിന്ന് മദീനയിലേക്ക് കടക്കാതെ തിരിച്ചു പറഞ്ഞു വിട്ടു അവസാനം ചരിത്രം പറയുകയാണ് ആ മനുഷ്യന് മനസ്സിലായി ഇനി ഒരു രക്ഷയുമില്ല എങ്ങനെ ും മുത്തിനബിയുടെ നാട്ടിൽ പോകണം ആ മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ മോഹം എന്തെന്നറിയുമോ പറയണം ആ റൗളയുടെ മുറ്റത്ത് കിടന്ന് മരിക്കണം മുപ്പത്തിരണ്ട് പ്രാവശ്യം അവസാനം താൻ സമ്പാദിച്ചത് മുഴുവനും ഒരു മനുഷ്യന്റെ കയ്യിൽ കൊടുത്തിട്ട് അവിടെ നിന്ന് പറഞ്ഞ് എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് മുത്തിനബിയുടെ നാട്ടിലെത്തിക്കണം തന്റെ സമ്പാദി മുഴുവനും കൊടുത്തു അവസാനം ഒരു മനുഷ്യന് വിറക് കെട്ടിന്റെ കെട്ടുകയാണ് വിറക് കൂട്ടിയിട്ട് ആ വിറകിൻറെ അകത്ത് വെച്ചിട്ട് എല്ലാ ഭാഗത്തും വിറക് വെച്ച് കെട്ടിയിട്ട് തലയിൽ വെച്ചുകൊണ്ട് ചുമന്നുകൊണ്ട് വരികയാ അന്നും അള്ളാഹുവിന്റെ പ്രവാചകം അന്ന് സ്വപ്നത്തിലൂടെ അറിയിച്ചു കൊടുക്കുകയാണ് എല്ലാവരും ഇങ്ങനെ കാത്തുനിൽക്കുമ്പോ അള്ളാ ചുമന്നുകരുന്ന മനുഷ്യന് തലയിൽ ചുമന്നുകൊണ്ടുവരുന്ന മനുഷ്യൻ പറഞ്ഞു മദീന അടുക്കാറായി സുഹാനല്ല െട്ടിന്റെ കത്ത് നിന്ന് വെള്ളത്തുള്ളികളിങ്ങനെ താഴേക്ക് വീഴുകയാ ഏത് എന്നറിയോ അല്ലാഹുവേ മുത്തിനീനപ്പോ റസൂർ പുണ്യമായ മദീനയുണ്ടല്ലോ ആ മദീന അടുക്കാറായെന്ന് ചുമന്നുകൊണ്ട് വരുന്ന മനുഷ്യൻ പറയുമ്പോ സന്തോഷം കൊണ്ട് കരയുകയാ കൊണ്ട് യാറുകെട്ടിന്റെ കത്ത് നിന്ന് കണ്ണിനീരിങ്ങനെ വീഴുകയാട് മുപ്പത്തി പ്രാവശ്യവും പട്ടാളക്കാര് തിരിച്ചു പോക്കില്ല ഒന്നുകിൽ പടച്ചവനെ ഞാൻ ഇവിടെ കിടന്നു മരിക്കും എനിക്ക് മുത്തിനവീടെ മുന്നിൽ കിടന്നു മരിക്കാൻ എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ മോഹമാണ് എന്നില്ലെങ്കില് ഞാൻ ഇവിടെ മരിക്കുമെന്ന് അല്ലാഹുവേ ഭക്ഷണം കഴിക്കാതെ വെള്ളം കുടിക്കാതെ ആ മനുഷ്യനെ പട്ടാളക്കാരെ തടഞ്ഞിട്ടിരിക്കുന്ന കിടക്കുകയാണ് ആ രംഗം കണ്ടിട്ട് പട്ടാളക്കാർക്ക് പോലും സങ്കടം തോന്നുകയാ അവസാനം ഭരണാധികാരിയുടെ മുന്നില് പട്ടാളക്കാര് ചെന്നിട്ട് ചോദിക്കുകയാ മനുഷ്യൻ ചെയ്ത തെറ്റെന്താ

നടന്നതാ ആ മുൻ റൗലാൻ്റെ മുറ്റത്ത് വന്നിട്ട് എന്നോട് സലാം പറഞ്ഞാല് ആ മനുഷ്യനോടുള്ള സ്നേഹത്തിന്റെ പേരില് ആ മനുഷ്യനെങ്ങാണം റൗലാ ഷരീഫിന്റെ മുറ്റത്ത് വന്നിട്ട് എന്നോട് സലാം പറഞ്ഞാല് ആ എന്നെ വിളിച്ചാ ഞാൻ എഴുന്നേറ്റു പോകും സഹാബാ പ്രിയപ്പെട്ട സഹോദരങ്ങളെ മുന്നിൽ അല്ലാന്റെ പ്രവാചകനെ എങ്ങാണമെന്ന് വിളിച്ച മുത്തിനബിക്ക് ആ മനുഷ്യനോടുള്ള സ്നേഹത്തിന്റെ പേരിൽ ഞാൻ എഴുന്നേറ്റ് വന്നു പോകുമെന്ന് മുത്തിനബി എടുന്ന് സ്വപ്നത്തിലൂടെ പറഞ്ഞു കൊടുക്കുമ്പോ അതാണ് സഹോദരാ ആ മനുഷ്യന് മദീനെ എത്ര സ്നേഹിച്ചിട്ടുണ്ടാകും നബി എത്ര സ്നേഹിച്ചിട്ടുണ്ടാകും ആ റൗളയുടെ മുന്നിൽ കിടന്നു മരിക്കാൻ ും ചരിത്രം പറയുന്ന പറം ആ മനുഷ്യന്റെ കയ്യിൽ പിടിച്ച് മുത്തിനബിയിൽ കൊണ്ടുവന്നു വന്നു പറഞ്ഞു കിടന്നു മരണപ്പെട്ടു ജനത്തിൽ വക്കീല എന്ന ചരിത്രം പറയുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ മക്കയെ സ്നേഹിക്ക് മദീനയെ സ്നേഹിക്ക് മുത്തിനബിയുടെ റൗലകാണ് പരിശുദ്ധ മായ കഴപാലയം കാണൂ അത് കാണണ്ട കാഴ്ചയാ അതിന് വിവാദത്തിന്റെ കൂലിയുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ രുമ്പോഴും പറയുന്ന കാര്യം എന്തെന്നറിയുമോ ഉമ്പ്രയ്ക്ക് പോകണം മരിക്കുന്നതിന് മുമ്പ് ഹജ്ജ് ജീവിതത്തിലെ ഏറ്റവും വലിയ അഭിലാഷമായി കരുതുന്ന ഒരുപാട് പേരുണ്ട് അല്ലാ മരിക്കുന്നതിന് മുമ്പ് കഴവ കാണാൻ ഭാഗ്യമ തരണേ ഭാഗ്യമ തരണേ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് അമ്മാഹു തന്നെ കണ്ണുകൊണ്ട് കാണാൻ പറഞ്ഞത് കഴുതയാണ് കണ്ടായിവാദത്തിന്റെ കൂലിയാണ് രണ്ട് അമ്മാഹുവിന്റെ വിശുദ്ധ കുറു വിശുദ്ധ കുർ ആനുണ്ടല്ലോ അത് ഓരോ സഹോദരാ അത് നമുക്ക് സഹോദരാ അത് കാണുന്നത് ഈ ഭാഗത്താണ് അത് കാണുന്നത് ഈ ബാധത്താണ് അതിലെ ഓരോ വാചകങ്ങളും ഓരോ അക്ഷരങ്ങൾക്കും നോക്കിയിരിക്കുന്നത് പോലും പൊതുബലമാണ് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആാനെടുത്ത് നോക്ക് അള്ളാഹു കാണാൻ പറഞ്ഞതാണല്ലോ അതുകൊണ്ടാണ് പലരുടെയും കണ്ണിന്റെ കാഴ്ചശക്തി നഷ്ടപ്പെടാതിരിക്കാനുള്ള വഴി എന്താ ഉസ്താദേ കണ്ണിൻ്റെ കാഴ്ചശക്തി കുറയുന്നു എന്ന് പറയുന്നവര് നോക്ക് നോക്ക് ഒരിക്കലും നിങ്ങളുടെ കണ്ണിന്റെ ശക്തി നഷ്ടപ്പെടൂല എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് അതുകൊണ്ട് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ഖുർആാനെടുത്ത് നോക്ക് ആ ഖുർആൻ റുർആനോത് അതിനകത്തുള്ള അള്ളാഹുവിന്റെ ആയത്തുകൾ ഉണ്ടല്ലോ നരകത്തെ കുറിച്ച് പറയുന്നത് കബറിനെ കുറിച്ച് പറയുന്നത് പരലോകത്തെ കുറിച്ച് പറയുന്നത് മസറയെ കുറിച്ച് പറയുന്നത് മരണത്തെക്കുറിച്ച് പറയുന്നത് ഈ ആയത്തുകൾ ഓതുമ്പോ നിങ്ങളുടെ കണ്ണ് നിറയണേ നിങ്ങൾ കരയണേ റസൂലുള്ളാഹി തങ്ങളല്ലേ സ്വഹാബത്തിനോട് പറഞ്ഞത് സഹാബാ ഖുർആൻ കരയണേ സൂറത്ത് അല്ലാകും പറയുന്ന സൂറത്തുണ്ടല്ലോ ആ സൂറത്താണ് അള്ളഹാന്റെ റസൂല് ഓദാൻ പറഞ്ഞത് അത് ഓതുമ്പോ കരയണം അത് ഓതുമ്പോ കരയണം കരയുന്നവന് സുറകമുണ്ടെന്നാണ്

പരിശുദ്ധമായ മായ ർ ആവണമെന്നില്ല എന്താ ഇതിന്റെ അർത്ഥം എല്ലാവർക്കും അറിയാം അതിന് വലിയ പണ്ഡിതനാവണമെന്നൊന്നും ചില ആയത്തുകളുടെ അർത്ഥം എല്ലാവർക്കും അറിയാം മരണത്തിന് വേദനയുണ്ടെന്ന് പറയാ എത്രയോ ഭയാനകമായ ആയത്തുകൾ ഓതുന്ന സഹോദരങ്ങളെ ആ ആയത്തുകൾ ഓതുന്ന സമയത്ത് റബ്ബേ ഒന്ന് കരയാൻ കഴിയണം അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ചരിത്രങ്ങൾ എത്രയോ ചരിത്രങ്ങൾ നമ്മൾ പഠിക്കുന്നവരാ ഇമാം മാലിക്കതങ്ങളുടെ കാലഘട്ടത്തിൽ ഇമാം മാലിക്കതങ്ങളുടെ അനുയായികളൊക്കെ വന്നിട്ട് പറഞ്ഞു തങ്ങളെ നിങ്ങളുടെ അടിമ കള്ളനാണ് നല്ലൊരു ആലിയും നല്ലൊരു മനുഷ്യനാ ഇമാണിക്ക് തങ്ങളുടെ ചാരത്ത് വന്നിട്ട് തന്റെ അനുയായികള് പറഞ്ഞു നിങ്ങളുടെ അടിമ കള്ളന അപ്പൊ പറഞ്ഞു ഒരിക്കലും എന്റെ അടിമ കള്ളനല്ല അള്ളാന പയ്യന്ന് ജീവിക്കുന്ന മനുഷ്യന ഇല്ല കള്ളന എന്ത് നിങ്ങൾ അങ്ങനെ പറയാൻ കാരണം അദ്ദേഹം രാത്രി കബറിൽ രാത്രി പള്ളിക്കാട്ടി പോയിട്ട് കബറ് കബറാളികളുടെ കഫന്തുണി മോട്ടിക്കുന്നു എന്ന് തോന്നുന്നു തങ്ങളെ കാരണം യജമാനന്റെ അടുക്കല് അടിമയെ കുറിച്ച് വന്ന് പരാതി പറയുന്ന കള്ളന കാരണം ഇത്തേക്കും ആരെയും എല്ലാ ദിവസവും പോവൂല ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ അന്ന് കൊണ്ട് കബറടക്കുന്ന ദിവസം രാത്രി പള്ളിപ്പറമ്പിൽ പോകും എന്തിനാ കഫൻ തുണി മുട്ടിക്ക അങ്ങനെ ഇമാ മാലിക്ക് തങ്ങൾ എടുക്കൽ വന്നിട്ട് ഇങ്ങനെ ജനങ്ങൾ പരാതി പറഞ്ഞപ്പോ തങ്ങൾക്ക് വലിയ സംശയം സംശയമുള്ള വലിയ വിഷമായി പഠിച്ചവൻ എന്റെ അടിമ കള്ളനൊന്നും അല്ല നല്ല മനുഷ്യനല്ലേ എന്തേ ഇവരിങ്ങനെ പറയണേ എന്തേ ഇങ്ങനെ പറയണേ ഇമ മാലിക്ക് തങ്ങൾ പഠിച്ചവൻ അങ്ങനെ വിചാരിച്ചു ഒന്ന് നോക്കാം എല്ലാവരും പറയണതല്ലേ ഒന്ന് നോക്കാം എന്തിനാ ഇവൻ പോകുന്ന അറിയണമല്ലോ അങ്ങനെ കുറെ നാളുകൾക്ക് ശേഷം ഒരു മനുഷ്യൻ മരണപ്പെട്ടു ഒരേ നാളുകൾക്ക് ശേഷം തന്റെ നാട്ടിലൊരു മനുഷ്യൻ മരണപ്പെട്ടു ആ മനുഷ്യന്റെ മയ്യത്ത് കൊണ്ട് കബറടക്കി അന്ന് രാത്രി ഇമ മാലിക്ക് തങ്ങൾ ഇങ്ങനെ ഇരിക്ക അടിമ എഴുന്നേറ്റ് പോകുമെന്നറിയാൻ എന്തിനാണ് പള്ളിപ്പറമ്പിലേക്ക് പോകുന്നതെന്നറിയാൻ ഉറങ്ങുന്നത് പോലെ നടിക്കുകയാ തങ്ങള് ഇമാം മാലിക് തങ്ങൾ ഇങ്ങനെ ഉറക്കം നടിച്ചു അടിമ നോക്കുമ്പോ യജമാനൻ ഉറങ്ങിക്കഴിഞ്ഞു അവിടെ നിന്ന് ഉറങ്ങി എന്ന് മനസ്സിലായി കഴിയുമ്പോ അടിമ എഴുന്നേറ്റ് പള്ളിപ്പറമ്പിലേക്ക് ഇമാം മാലിക് തങ്ങൾ പുറകെ നടന്നു ഇമാം മാലിക് തങ്ങൾ പുറകെ നടന്നു എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ആ മനുഷ്യൻ ഇങ്ങനെ പള്ളിയുടെ ഒരു മൂലയിൽ പോയിട്ട് ഒരു ചങ്ങല എടുത്തു ഒരു ചങ്ങലയെടുത്തു ഇമാ മാലിക്യങ്ങൾ പറയുകയാണ് എന്നിട്ട് ഈ മനുഷ്യൻ അന്ന് കബറടക്കിയ കബറിന്റെ ചാരത്ത് പോവുകയാണ് അന്ന് കബറടക്കിയ പുതിയ മയ്യത്ത് കൊണ്ട് കബറടക്കിയ കബറിന്റെ ചാരത്തെ കടിമ നടന്നു പോവുകയാണ് ഹിമാ മാലിക്യങ്ങൾക്ക് വല്ലാത്ത പ്രയാസമായി ാട്ടുകാർ പറയുന്നത് ശരിയാണോ തമ്പുരാർ എന്തിനാണ് കബറിന്റെ ചാരത്ത് പോകുന്നത് കള്ളനാണോ ലോ കഫം തുണി തുണിമൂട്ടിക്കാൻ പോകുകയാണോ ലോ ഇങ്ങനെ നോക്കുമ്പോൾ ഈ മനുഷ്യൻ ഇങ്ങനെ അടിമയായ മനുഷ്യൻ ആ കബറിൻ്റെ ചാരത്ത് ചെന്നിട്ട് മുട്ടുകുത്തിയിരിക്കുകയാ ജന്മ ഈ എന്നിട്ട് കയ്യിൽ ഇങ്ങനെ ചങ്ങലകൾ കെട്ടുകയാട് ആ എടത്ത് കൊണ്ട് ചങ്ങല കൊണ്ട് തന്റെ കൈയങ് കെട്ടുകയാ ഈ എന്നിട്ട് കബറിന്റെ ചാരത്തിരുന്നിട്ട് ആ മനുഷ്യൻ എന്തോ ഇങ്ങനെ പറയുന്നുണ്ട് ഈ മാമലിക്ക് തങ്ങൾക്ക് കേൾക്കാൻ കഴിയുന്നില്ല കുറച്ചുകൂടെ അടുത്ത് ചെന്ന് നോക്കുമ്പോ പുതിയ ഖബറിന്റെ ചാരത്തിരുന്നിട്ട് ആ മനുഷ്യരെ കരഞ്ഞുകൊണ്ട് പറയുന്നു അല്ല എന്നെ പോലെ നടന്ന ഒരു മനുഷ്യനെയാണ് ഇതിനകത്തിറക്കി വച്ചിരിക്കുന്നത് ആവിന്റെ തൊലിക്ക മുകളിലൂടെ മോഹങ്ങളും സ്വപ്നങ്ങളുമായി നടന്ന ഒരു മനുഷ്യനെയാണ് ഈ കുഴിക്കകത്ത് കൊണ്ടുപോ നടച്ചിട്ടിരിക്കുന്നത് ഇതിനകത്ത് വിചാരണ തുടങ്ങിയിട്ടുണ്ടാകും പടച്ചവര് മലക്കുകൾ ഈ മനുഷ്യനോട്